ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരെ പരിഗണിക്കപ്പെട്ടിരുന്ന CPIM-ന് ഈ തെരഞ്ഞെടുപ്പ് അതിജീവനത്തിനുള്ള പോരാട്ടമായിരുന്നു. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമെന്ന ഭീഷണി നിലനിൽക്കെയാണ് തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിട്ടത്. ഏറ്റവും കൂടുതൽ സീറ്റ് പ്രതീക്ഷിച്ചത് കേരളത്തിൽ നിന്നും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ജാഗ്രതയോടെയുള്ള പ്രവർത്തനമാണ് CPIM-ന്റെ ഭാഗത്തു നിന്നുണ്ടായത്. AK ബാലൻ നടത്തിയ പരാമർശവും ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു.
നമ്മളില്ലാതാക്കുക എന്നുള്ളതാണ്. അത് ചില്ലറ കാര്യമല്ല. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം MP-മാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സാധ്യതയുണ്ടാകും. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ. ഏത് മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാം പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപസ്.
എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനം ഇടതുമുന്നണിയെയും CPIM-നെയും നിരാശപ്പെടുത്തുന്നതാണ്. 0 മുതൽ പരമാവധി 4 സീറ്റുകൾ വരെയാണ് LDF-ന് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ദേശീയ പാർട്ടിയായി നിലനിൽക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ 6% വോട്ടും 4 MP-മാരും വേണം. അല്ലെങ്കിൽ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി വേണം. നിലവിൽ കേരളം, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിലാണ് സംസ്ഥാന പാർട്ടി പദവി. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 സീറ്റ് വേണമെന്നതാണ് മറ്റൊരു നിബന്ധന. എന്നാൽ കേരളത്തിൽ സ്ഥിതി ദയനീയമാകുമെന്ന പ്രവചനം പാർട്ടിയെ ആശങ്കയിലാക്കുന്നുണ്ട്.